രാത്രി 11:30 ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ തീപിടുത്തം. ആദ്യം ചീറിപ്പാഞ്ഞെത്തുന്നത് പോലീസ് സംഘം, തൊട്ടു പിന്നാലെ ഫയർഫോഴ്സ്. തീപിടുത്തമല്ല ഏവരെയും പരിഭ്രാന്തരാക്കിയത്, നോട്ടുകെട്ടുകളുടെ വൻ ശേഖരത്തിലേക്ക് തീ പടർന്നിരിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ കണ്ണു തള്ളിച്ച കാഴ്ച. 15 കോടിയോളം രൂപയുടെ നോട്ടുകളാണ് കണ്ടെത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്നും വൻതോതിൽ പണം കണ്ടെത്തിയതാണ് ചൂടുപിടിച്ച ചർച്ച. ഇതു സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടും അനുബന്ധ രേഖകളും സുപ്രീം കോടതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. ഇത് കോടതിയുടെ അസാധാരണ നീക്കമാണ്. തീ പിടിച്ചതുകൊണ്ട് മാത്രം അബദ്ധത്തിൽ കണ്ടെത്തിയതാണ് ഈ നോട്ടുകളുടെ വൻ ശേഖരം. ഒരു ജഡ്ജി മാത്രമേ ഇത്തരത്തിൽ അനധികൃതമായി പണം സൂക്ഷിക്കുന്നുള്ളൂ എന്ന് നാം കരുതേണ്ടതുണ്ടോ? ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ പണം എങ്ങനെ വന്നു? ഈ പണത്തിന്റെ ഉറവിടം എന്താണ്? റൂമിൽ നിന്നും കത്തിക്കരിഞ്ഞ കറൻസി നോട്ടുകൾ ആരാണ് മാറ്റിയത് തുടങ്ങിയ 3 ചോദ്യങ്ങളാണ് ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉന്നയിച്ചത്. ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമെന്നും സുപ്രീം കോടതി. ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ നോട്ടുകളുടെ ചിത്രവും റിപ്പോർട്ടിലുണ്ട്. സ്റ്റോർ റൂമിൽ നിന്നും കണ്ടെത്തിയ നോട്ടുകെട്ടുകൾ കത്തിയ നിലയിലാണ്. ആരോപണം നിഷേധിച്ചുകൊണ്ടുള്ള ജസ്റ്റിസ് വർമ്മയുടെ മറുപടിയും റിപ്പോർട്ടിലുണ്ട്. യശ്വന്ത് വർമ്മയുടെ വസതിയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് GS Sandhawalia, മലയാളിയും കർണാടക ഹൈക്കോടതി ജഡ്ജിയുമായ അനു ശിവരാമൻ എന്നിവരുടെ സമിതി അന്വേഷിക്കും. ജസ്റ്റിസ് വർമ്മയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് മാറ്റി നിർത്താൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DK ഉപാധ്യായയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. അതേസമയം ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയില്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഡൽഹി അഗ്നിശമന സേനാ മേധാവി അതുൽ ഗാർഗ് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് നിലപാട് മാറ്റി. ഡൽഹി ഹൈക്കോടതിയിലെ മുതിർന്ന രണ്ടാമത്തെ ജഡ്ജിയായ വർമ്മയുടെ വസതിയിൽ നിന്നും പണം കണ്ടെത്തിയെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് കുരുക്ക് മുറുകി. തന്റെ വീടിന് പണം കണ്ടെത്തിയെന്ന് പറയുന്ന മുറിയുമായി ബന്ധമില്ലെന്നാണ് ജഡ്ജിയുടെ വാദം. ജീവനക്കാരുടെ ക്വാർട്ടേഴ്സിനോട് ചേർന്ന മുറിയാണത്, പൂട്ടാത്ത മുറിയാണെന്നും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിചിത്രവാദം. യശ്വന്ത് വർമ്മ ഉൾപ്പെടെ ഏതാനും പേർക്കെതിരെ 2018 CBI register ചെയ്ത വഞ്ചനാ കേസിന്റെ വിശദാംശങ്ങൾ ഇതിനിടെ പുറത്തു വന്നു. UP-യിലെ സിംഭോലി പഞ്ചാരമില്ലിൽ ക്രമക്കേട് നടത്തി കോടികൾ തട്ടിയെടുത്തെന്ന കേസിലാണ് സ്ഥാപനത്തിന്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന യശ്വന്ത് വർമ്മ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്തത്. 2012 വ്യാജരേഖകൾ ഉപയോഗിച്ച് വായ്പ എടുത്തതായി ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് പരാതി നൽകിയത്. കേസുമായി ബന്ധപ്പെട്ട നടപടികൾ 2024 മാർച്ചിൽ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു.
2024 ഡിസംബർ 8-ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശേഖർ കുമാർ യാദവ് എന്ന ന്യായാധിപൻ ഈ രാജ്യത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഇംഗിതത്തിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുകയെന്നും മറ്റുള്ളവർ രാജ്യത്തിന് അപകടമാണെന്നും പരസ്യമായി പറയുകയുണ്ടായി. നീതിയുടെ കാവലാളായി നിൽക്കേണ്ടവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ?